നമസ്കാരം. സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ. ഇന്ന് നമ്മുടെ ജീവിതം ഡിജിറ്റൽ ലോകവുമായി അത്രയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. Social media, online banking, internet ഉപയോഗിച്ചുള്ള ആശയവിനിമയങ്ങൾ, ഇതെല്ലാം നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഈ ഡിജിറ്റൽ ലോകം സുരക്ഷിതമാണോ? നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ചോർന്നു പോകുക, സൈബർ ആക്രമണങ്ങൾക്ക് ഇരയാകുക, സോഷ്യൽ മീഡിയയിൽ അപമാനിക്കപ്പെടുക, ഇതെല്ലാം ഇന്ന് സാധാരണമായിക്കൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങളാണ്. ഈ കുറ്റകൃത്യങ്ങളെ നമ്മൾ സൈബർ കുറ്റകൃത്യങ്ങൾ എന്ന് വിളിക്കുന്നു. ഇന്ന് സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനുള്ള പ്രധാന കാരണം നിയമങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. സാധാരണക്കാർക്ക് നിയമപരമായ അവകാശങ്ങളെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് അവർ പലപ്പോഴും ഇതിന് ഇരകളാകുന്നു. സൈബർ കുറ്റകൃത്യങ്ങൾ പലതരത്തിലുണ്ട്. സോഷ്യൽ മീഡിയ വഴി സ്ത്രീകളെ അപകീർത്തിപ്പെടുത്തുന്നതിനും മോശം വാക്കുകൾ ഉപയോഗിക്കുന്നതിനും ബോഡി ഷെയ്മിംഗ് നടത്തുന്നതിനുമെതിരെ ഇന്ത്യൻ നിയമത്തിൽ കർശന വ്യവസ്ഥകളുണ്ട്. ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് സൈബർ നിയമങ്ങൾ, ഇന്ത്യൻ ശിക്ഷാ നിയമം, IPC, മറ്റ് പ്രത്യേക നിയമങ്ങൾ എന്നിവ പ്രകാരം നടപടിയെടുക്കാൻ സാധിക്കും. പ്രധാനപ്പെട്ട നിയമ നടപടികൾ. സൈബർ നിയമങ്ങൾ. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000. സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പരാതി നൽകാൻ ഏറ്റവും ഉചിതമായ നിയമമാണിത്. വിഭാഗം 67A. ലൈംഗികതയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളോ വീഡിയോകളോ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചാൽ 3 വർഷം വരെ തടവും 5 ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാം. ഇത് ആവർത്തിച്ചാൽ 7 വർഷം വരെ തടവും 10 ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കും. വിഭാഗം 66E. ഒരാളുടെ സ്വകാര്യതയെ ഹനിക്കുന്ന തരത്തിൽ അവരുടെ ചിത്രങ്ങളോ വീഡിയോകളോ അനുവാദമില്ലാതെ എടുക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്താൽ 3 വർഷം വരെ തടവും 2 ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാം. വിഭാഗം 67. അശ്ലീലമായ കാര്യങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്താൽ 3 വർഷം വരെ തടവും 5 ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാം. ഇന്ത്യൻ ശിക്ഷാ നിയമം, Indian Penal Code. Social media വഴിയുള്ള ആക്രമണങ്ങൾക്ക് ഈ നിയമത്തിലെ ചില വകുപ്പുകൾ ബാധകമാണ്. വിഭാഗം 499. അപകീർത്തിപ്പെടുത്തൽ. ഒരാളെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ എഴുതുകയോ പറയുകയോ ചെയ്യുന്നത് അപകീർത്തിപ്പെടുത്തലായി കണക്കാക്കുന്നു. ഇതിന് 2 വർഷം വരെ തടവോ പിഴയോ രണ്ടും കൂടിയോ ലഭിക്കാം. വിഭാഗം 509. സ്ത്രീയുടെ മാനത്തിന് ഭംഗം വരുത്താൻ ഉദ്ദേശിച്ച് വാക്കോ പ്രവൃത്തിയോ. സ്ത്രീയെ അപമാനിക്കാൻ ഉദ്ദേശിച്ചുള്ള വാക്കുകളോ ആംഗ്യങ്ങളോ പ്രവൃത്തികളോ ചെയ്താൽ 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാം. വിഭാഗം 354A. ലൈംഗിക അതിക്രമം. ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ നടത്തുക, അശ്ലീല ചിത്രങ്ങൾ കാണിക്കുക എന്നിവയൊക്കെ ഈ വകുപ്പ് പ്രകാരം കുറ്റകരമാണ്. ഇതിന് ഒരു വർഷം മുതൽ 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാം. പരാതി നൽകേണ്ടത് എങ്ങനെ? സൈബർ ആക്രമണങ്ങൾക്കിരയായാൽ ഉടൻ തന്നെ പോലീസിലോ സൈബർ സെല്ലിലോ പരാതി നൽകണം. ഒന്ന്, തെളിവുകൾ ശേഖരിക്കുക. മോശം കമന്റുകൾ, മെസ്സേജുകൾ, ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവയുടെ സ്ക്രീൻഷോട്ടുകൾ എടുത്ത് സൂക്ഷിക്കുക. രണ്ട്, ഓൺലൈനായി പരാതി നൽകുക. മൂന്ന്, നേരിട്ട് പരാതി നൽകുക. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ സൈബർ സെല്ലിലോ പോയി നേരിട്ട് പരാതി നൽകാവുന്നതാണ്. സ്ത്രീകൾക്ക് നേരെയുള്ള സൈബർ ആക്രമണങ്ങൾ തടയാൻ കേരള പോലീസ് സൈബർ ഡോം പോലുള്ള സംവിധാനങ്ങളും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം കേസുകളിൽ അടിയന്തരമായി നിയമസഹായം തേടുന്നത് വളരെ പ്രധാനമാണ്.
നാല്, ഒരാളുടെ അനുവാദമില്ലാതെ അവരുടെ സ്വകാര്യ ചിത്രങ്ങളോ വീഡിയോകളോ എടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. ഈ കുറ്റകൃത്യങ്ങൾക്കെതിരെ ഇന്ത്യയിൽ ശക്തമായ നിയമങ്ങളുണ്ട്. നിയമം ഒരു സംരക്ഷക കവചമാണ്. ഇത് ഓരോ പൗരനും നീതിയും സുരക്ഷയും ഉറപ്പു നൽകുന്നു. നിയമങ്ങളെക്കുറിച്ച് നമുക്ക് അവബോധമുണ്ടാകുമ്പോൾ ഇത്തരം കുറ്റകൃത്യങ്ങളെ തടയാൻ നമുക്ക് കഴിയും. അടുത്ത ഭാഗത്തിൽ നമ്മൾ സൈബർ ബുള്ളിയിങ്ങിനെക്കുറിച്ചും അതിനെതിരെയുള്ള നിയമങ്ങളെക്കുറിച്ചും വിശദമായി സംസാരിക്കും.